ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ജീവൻ കൊടുത്തവനാ നിങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരേണ്ടത് എന്റെ കടമയാപ്പ എന്താവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം പന്ത്രണ്ട് രാജ്യങ്ങളിലെ പോലീസിനോട് കളിക്കുന്നവനാണ് ഞാൻ ആ എന്നോട് വേണ്ട ആദ്യ ആ ആർ ഡി എക്സ് ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തിട്ടില്ലെന്ന് എനിക്കറിയാം ഇതിന്റെ പിന്നിൽ ഭാക്ഷിയാണെന്നും എനിക്കറിയാം

അയാളെന്നോട് കാശ് ചോദിച്ചു ഞാൻ പറഞ്ഞു അയാൾ ഹർട്ടായി ഒരു തവണ എന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു ഈ ഫേസ് കണ്ടിട്ടാണോ ഫേസ് സിനിമ ഞാൻ അയാളെ കണ്ടല്ലെ വില്ലെന്ന സൃഷ്ടിച്ചത് അയാൾ എന്നെ റൗഡുകളെ വിട്ട് ഭീഷണിപ്പെടുത്തി കൊല്ലാൻ നോക്കി പിന്നെ അതല്ലാതെ അയാൾ എന്താ ചെയ്യേണ്ടത് അയാൾക്ക് ഞാൻ കൊടുക്കുന്നത് പബ്ലിസിറ്റി അല്ലേ എന്റെ ബോസ് ഞാൻ പറയുന്നത് പറയുന്നു

സണ്ണി ലിയോൺ കണ്ടില്ലല്ലോ ആദി അവന്റെ എല്ലാരും ഉണ്ടല്ലോ ഇവരെന്താ ഇവിടെ ഓ കഥയുടെ ക്ലൈമാക്സ് ആയിരിക്കും എല്ലാരെയും നിങ്ങൾ കാരണമായി ഞങ്ങൾക്ക് ഈ നില വന്നത് വേഗം അവരോട് പറഞ്ഞ് ഞങ്ങളെ റിലീസ് ചെയ്യേ അല്ലെങ്കിൽ തന്റെ സിനിമ റിലീസ് ആവൂല എന്തിനാണ് നിയമന പേടിക്കുന്നത് ഞാൻ ഇവര് ഫ്രീഷ് ചെയ്യാൻ വന്നിരിക്കല്ലേ എടാ ആദി ഈ ചെട്ട ഗുണ്ടകളുടെ കൂടെ കൂടെ നിനക്ക് നാണമല്ലേടാ ഞങ്ങൾ രക്ഷപ്പെടുത്തത് താടിക്ക് തീ പിടിക്കുമ്പോഴാണ് സൃഷ്ടിയാ പറയാതോ തനിക്ക് സ്ത്രീധനം കിട്ടിയതാണോ ഈ ഫോർ യുവർ ഇൻഫർമേഷൻ നിങ്ങളൊക്കെ എന്റെ ആളുടെ സൃഷ്ടിയാണ് എന്റെ ആൾ തീരുമാനം എന്നെ വിജയിപ്പിക്കാൻ എനിക്ക് ആരാധകരെ ഉണ്ടാക്കി തരാൻ എന്നെ ഉറങ്ങാൻ അതെ എവിടെയാ ഉറങ്ങാൻ പോകുന്നത് നിങ്ങള് സ്വപ്നത്തിലാണെന്ന് അവരോട് പറയരുത് പറഞ്ഞ സ്വപ്നത്തിൽ നിങ്ങൾ ചത്തുപോകും ഇമ്പോസിബിൾ അത് മാത്രം പറയില്ലടാടാ പറഞ്ഞ ചത്തു പോകണില്ലെങ്കിലാണ് സ്വപ്നത്തിൽ ഇങ്ങനെ ഹർട്ടാവുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല നമ്മളാണോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത് എനിക്ക് ഈ സ്വപ്നത്തിന് എത്രയും വേഗം പുറത്തു വരണം അതിന് വേറെ എനിക്കൊരു അഞ്ചു ദിവസം ടൈം തരൂ എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം പ്ലീസ് ഓക്കെ േ ലേ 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 ലാ ലലലേ എൻ രാജ നിദ്രലോകമല്ലയോ ലലല എന്തൊരു ഉറക്കമാണോ ഇത് ഞങ്ങളെ നോക്കി നിർത്തി നീ ഇവിടെ ഞാനെന്താ ഇപ്പോഴും അതിനർത്ഥം ചൈന മിഷൻ കേടായെന്നാണോ രാമൻ ഉടനെ പറയാനൊന്നും തരാം ഇതാ രാമൻ ഇവന വെഡിങ് പ്ലാനർ അല്ലേ ഇവൻ വേഷം സാധു നീ എത്രയൊക്കെ ശ്രമിച്ചാലും നിനക്ക് മനസ്സിലാവാൻ പോകുന്നില്ല ഈ കേസിൽ സ്കെച്ച് ജാനകി വഴി ആദ്യെ ട്രാപ്പിലാക്കാൻ പത്മനാഭസിംഹെ പ്രീമിഷന്റെ പേരും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ് അവൻ വേട്ടക്കാരൻ ടൈഗറിന് നേരെ ഇറച്ചി എറിഞ്ഞു കൊടുക്കുന്ന പോലെ ഭാഷ ഇയാളെ നിങ്ങൾക്കും ഇരയായിട്ട് ഇട്ടു തരികയായിരുന്നു

yeah

സാധു യൂണിഫോം ഇല്ലാതെ മൊത്തം ഇവൻ ുത്തിച്ചു ഇപ്പൊ ഇട്ട് വന്നിരിക്കുകയാണ് നിനക്ക് ഗഡ്സ് ഉണ്ടെങ്കിൽ ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കട ഇരുപത് വർഷങ്ങളായി ഒരു പോലീസിനും എന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല ബട്ട് നീ എന്നെ കൊണ്ടുവന്നു ഗ്രേറ്റ് എപ്പ വേണോന്ന് പറ എപ്പോ പറ ഞാൻ തരാൻ തയ്യാറാ സാധു നിന്നെ പോലെ അഡ്രസ് ഇല്ലാത്തവന്മാരുടെ കേട്ട് ഡ്രസ്സ് ചെയ്ത ലോഫർമാർ നിന്റെ ഓഫറിൽ വീണേക്കാം പക്ഷെ ഈ ഡ്രസ്സിന് ഒരു അഡ്രസ് ഉണ്ട് ആ പേരിന് ഒരു ഹിസ്റ്ററി ഉണ്ട് എൻ ടി ആറിനെ പോലൊരാൾ ഇതുവരെ ഉണ്ടായിട്ടില്ല ഇനി ഭാവിയിൽ ഉണ്ടാവുകയുമില്ല അതിനു മുമ്പ് നിന്റെ ഐ ജിയുടെ തല പൊട്ടിച്ചു തരും yeah സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്ത ബോംബ്ലാസ്റ്റിലെ എത്ര സാധുക്കൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത് അതിൽ ഞാൻ എൻ്റെ പ്രാണനെ പോലെ കരുതിയ സിദ്ധുവും ഉണ്ടായിരുന്നു അന്നേ ഞാൻ വിധിയെഴുതിയതായി എൻ്റെ കൈകൊണ്ടായിരിക്കും നിന്റെ മരണത്തിന് നേരത്തെ പറഞ്ഞതല്ലേ നിന്നെ അവസാനിപ്പിക്കുമെന്ന് ഗെയിമോ എല്ലാവരും പോയി നീ പിടിക്കപ്പെട്ടു ഞാൻ മാത്രം രക്ഷപ്പെട്ടു യു നോ സ്റ്റാർസ് അല്ല എന്റെ കൂടെ ഐ ആം ഭാഷ ഭാഷ Sir, Operation Botswana is completed.